നമസ്കാരം പ്രിയ സ്നേഹിതരെ, N R I from ജംഗിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ടാണ് വരാൻ ആഗ്രഹിക്കുന്നത്. DUBAI യിലെ ടാക്സികളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇന്ന് ഈ വീഡിയോയിൽ മുഴുവനായും നിങ്ങൾക്ക് DUBAI ടാക്സിയുടെ പല കളറിലുള്ള കാറുകളാണ് കാണാൻ സാധിക്കുക. അങ്ങനെ പർപ്പസ്ഫുള്ളി ഞാൻ എടുത്തതാണ് വീഡിയോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോന്നും പ്രത്യേകമായി നിങ്ങൾക്ക് നന്നായി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് റൂഫ് ടോപ്പ് കാണുന്ന രീതിയിലുള്ള വീഡിയോ മാത്രമായി ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഞാൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, നിങ്ങളിൽ പലരും പല സമയങ്ങളിലായി DUBAI യുടെ റോഡുകളിൽ കണ്ടിട്ടുള്ള DUBAI ടാക്സികളിൽ പല നിറത്തിലുള്ള റൂഫ് ടോപ്പുള്ള കാറുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എനിക്കും ഇങ്ങനെ ഒരു സംശയം കുറച്ചു നാൾ മുമ്പ് ഉണ്ടായിരുന്നു. എന്താണ് ഈ DUBAI ടാക്സികളിൽ പല നിറത്തിലുള്ള കാറുകൾ കാണപ്പെടുന്നത് എന്നുള്ള ഒരു സംശയം എനിക്കുമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. DUBAI യിൽ ആറ് തരത്തിലുള്ള ടാക്സി കമ്പനികളാണുള്ളത്. എന്നാൽ ഇത് എല്ലാം ആർ ടി എയുടെ അണ്ടറിൽ, ആർ ടി എയുടെ മേൽനോട്ടത്തിലാണ് ഇതെല്ലാം DUBAI യിൽ പ്രവർത്തിക്കുന്നത്. ആദ്യമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത് ചുമപ്പ് റൂഫ് ടോപ്പുള്ള ടാക്സിനെ കുറിച്ചാണ്. ചുമപ്പ് റൂഫ് ടോപ്പുള്ള ടാക്സി DUBAI ടാക്സി കോർപ്പറേഷൻ്റെ കീഴിലുള്ളതാണ്. ഈ ടാക്സി ഡി ടി സി എന്നും അറിയപ്പെടുന്നു. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയതും ഏറ്റവും കോമണുമായിട്ട് നമുക്ക് കാണാ കാണപ്പെടുന്ന ഒരു ടാക്സി. ഇത് ആർ ടി എയുടെ റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ഒരു സബ്സിഡറി കമ്പനിയും കൂടിയാണ്. ഈ taxi D T C app വഴിയോ കരീം ആപ്പോ അല്ലെങ്കിൽ eight hundred double eight zero double eight എന്ന നമ്പറിലും വിളിച്ച് നമ്മൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായി നമ്മൾക്ക് നീല റൂഫ് ടോപ്പുള്ള കാർ ഏതാണെന്ന് നോക്കാം. നീല റൂഫ് ടോപ്പുള്ള ടാക്സി ഏതാണെന്ന് വെച്ചാൽ കാസ് ടാക്സി. ആ ഒരു കമ്പനിയുടെ അണ്ടറിൽ DUBAI റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിക്ക് വേണ്ടിയിട്ട് ഇവിടെ സേവനം ചെയ്യുന്ന ഒരു ടാക്സി കമ്പനിയാണ് നീല നിറത്തിൽ കാണപ്പെടുന്നതും. ഇതിൻ്റെ സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഈ കമ്പനി DUBAI യിലും അബുദാബിയിലും പ്രവർത്തിക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറിലധികം ടാക്സികൾ ഉള്ളതിനാൽ ഇവർ വളരെ വിപുലമായൊരു സേവനം ആൾക്കാർക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു. കരീം ആപ്പിലൂടെയും അല്ലെങ്കിൽ zero four double three nine triple zero two എന്ന നമ്പറിൽ വിളിച്ചാലും നമ്മൾക്ക് ഈ ടാക്സി ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായി പച്ച റൂഫ് ടോപ്പുള്ള ടാക്സിയിലേക്ക് പോകാം. രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച അറേബ്യ ടാക്സി ആണ് ഈ പച്ച റൂഫ് ടോപ്പിൽ കാണപ്പെടുന്നത്. അഞ്ഞൂറിൽ അധികം ടാക്സികളുമായി ആരംഭിച്ച ടാക്സി കമ്പനിയാണിത്. ഇപ്പോൾ ആയിരത്തിലധികം ടാക്സികളുമായി ഇവർ DUBAI യിൽ പ്രവർത്തിക്കുന്നു. ഈ കമ്പനി പരിസ്ഥിതി സൗഹൃദ ഹൈബ്രിഡ് വാഹനങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നവയാണ്. ഈ ടാക്സിയും കരീം ആപ്പിലൂടെയോ അല്ലെങ്കിൽ zero four two six seven three triple two എന്ന നമ്പറിൽ വിളിച്ചോ നമ്മൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി ഓറഞ്ച് റൂഫ് ടോപ്പ് ഉള്ള ടാക്സിയാണ്. ഓറഞ്ച് റൂഫ് ടോപ്പ് ഉള്ള ടാക്സി മെട്രോ ടാക്സി കമ്പനിയുടെ അണ്ടറിൽ വരുന്നതാണ്. ഈ ടാക്സികളുടെ സവിശേഷതകൾ എന്താണെന്ന് വെച്ചാൽ ഇതും ഈ ഓറഞ്ച് കളറിലുള്ള ടാക്സിയും DUBAI ട്രാൻസ്പോർട്ട് കോർപ്പറേഷന് വേണ്ടിയിട്ട് DUBAI യിൽ സേവനം ചെയ്യുന്ന ടാക്സി കമ്പനിയാണ്. ഇതും കരീം ആപ്പിലൂടെയോ അല്ലെങ്കിൽ zero four two six seven three triple two എന്ന നമ്പറിൽ വിളിച്ചോ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി പിങ്ക് റൂഫ് ടോപ്പുള്ള ടാക്സി. പിങ്ക് റൂഫ് ടോപ്പ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഈ ടാക്സികൾ പ്രത്യേകമായി സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള സേവനങ്ങൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തതാണ്. ഈ ടാക്സി ഡ്രൈവേഴ്സിൽ അധികം പേരും സ്ത്രീകളായിരിക്കും. യാത്രയിൽ പരസ്യമായ സുരക്ഷയും സുഖവും നൽകുന്ന ഒരു ടാക്സി കമ്പനിയാണ് ഇത്. ഈ ടാക്സി ബുക്ക് ചെയ്യണമെങ്കിൽ ഡി ടി സി ആപ്പ് വഴിയോ കരീം ആപ്പ് വഴിയോ അല്ലെങ്കിൽ eight eight hundred double eight zero double eight എന്ന നമ്പറിൽ വിളിച്ചോ നമുക്കിത് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ടുള്ളതാണ് മഞ്ഞ റൂഫ് ടോപ്പുള്ള ടാക്സി. ഇത് നാഷണൽ ടാക്സി എന്ന കമ്പനിയുടെ അണ്ടറിൽ DUBAI കോർപ്പറേഷന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്, ടാക്സി കമ്പനിയാണ്. ഈ ടാക്സി കരീം ആപ്പിലൂടെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ zero four double three nine triple zero two എന്ന നമ്പറിൽ വിളിച്ചും ബുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്താണ് ഇവിടെ DUBAI യിൽ പലതരത്തിലുള്ള ടാക്സി കാണപ്പെടാൻ കാരണമെന്ന്. ആദ്യമായി ഞാൻ വിചാരിച്ചിരുന്നത് DUBAI നഗരത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ പല നിറത്തിലുള്ള ടാക്സികൾ നിരത്തിലിറക്കിയതാണ് എന്നാണ് പണ്ട് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നീട് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അങ്ങനെയല്ല. DUBAI യിലുള്ള ആറ് ടാക്സി കമ്പനികൾ എല്ലാം DUBAI DUBAI റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഓരോ കമ്പനിയിലും പെട്ട കാറുകളെ, ടാക്സികളെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കളർ കോഡുകളാൽ ഇവയെ വേർതിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വേറൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരോടും ബൈ ബൈ.